Rajya Sabha M പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണിക്ക് കോട്ടയത്തെ പാർട്ടി ആസ്ഥാനത്താണ് സ്വീകരണം നൽകിയത്. പാർട്ടിക്ക് ലഭിച്ചത് അർഹതപ്പെട്ട സ്ഥാനമെന്ന് ജോസ് കെ മാണി പ്രതികരിച്ചു. വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്നും മാറ്റാൻ ജനങ്ങൾ യു ഡി എഫിനെ വിജയിപ്പിച്ചെന്നും ജോസ് കെ മാണി പറഞ്ഞു.
വർഗീയ കക്ഷികളെ താഴെയിറക്കുവാൻ, അധികാരത്തിൽ നിന്നിറക്കുവാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ അലയൻസ് അല്ലെ കോൺഗ്രസ് പാർട്ടിക്ക് മുൻഗണന കൊടുക്കണം, അല്ലെ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയെയാണ് പ്രസിഡന്റ് എപ്പോഴും ക്ഷണിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ അംഗങ്ങൾ വേണം, ആ മുന്നണിക്ക് അംഗങ്ങൾ വേണം. ആ നിലയ്ക്ക് വലിയൊരു മുന്നേറ്റം ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായി. പക്ഷേ നമുക്ക് ഇപ്പോൾ പലപ്പോഴും പലരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കാണുവാൻ ഉത്തരം എന്നും അല്ലെങ്കിൽ ഉത്തരം ഒക്കെ നമ്മുടെ ഒരു മിടുക്കാണ് കിട്ടിയിരിക്കുന്നത്, ആ ഉത്തരം തങ്ങുന്നത് താങ്ങുന്നത് ഞങ്ങളാണ് മൊത്തം എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് മറ്റുള്ളവർക്കുള്ളത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആ, ഏതെങ്കിലും ആ അവരുടെ ബലം കൊണ്ട് മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്, ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലം കൊണ്ട് മാത്രമല്ല, പക്ഷെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുടെ ആ പിന്തുണ കൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്.
സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിൽ മാറ്റം വരണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഭൂപരിഷ്കരണ കമ്മീഷൻ രൂപീകരണവും അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെ പരിഹാര നിർദ്ദേശങ്ങൾക്കായി എൽ ഡി എഫ് ഉപസമിതി രൂപീകരിക്കണമെന്ന് ഇടതുമുന്നണിയിൽ ആവശ്യപ്പെടുവാനും Kerala Congress M steering committee യോഗം തീരുമാനിച്ചു. മലയോര മേഖലകളിലെ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാൻ കഴിയാത്തത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് ഉപസമിതി എന്ന ആവശ്യം മുന്നണിക്കുള്ളിൽ ഉന്നയിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്നും Kerala Congress M steering committee ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ ഉള്ളതുപോലെ പരാജയങ്ങളിലും പൂർണ്ണ ഉത്തരവാദിത്വവും മുന്നണിയിലെ ഘടകകക്ഷികൾക്കുണ്ടെന്നും എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറപ്പിച്ചു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്നും അകന്നത് എൽ ഡി എഫ് ഗൗരവമായി കാണണമെന്നും യോഗം വിലയിരുത്തി. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.